എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോർക്ക കെയർ ഇൻഷുറൻസ് ഉപയോഗിച്ച് നമുക്ക് ഏതെല്ലാം ഹോസ്പിറ്റലുകളിൽ ചികിത്സ ലഭിക്കുമെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം.
Norka Care പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിലുടനീളം പന്ത്രണ്ടായിരം പാൻ ഇന്ത്യൻ ഹോസ്പിറ്റലുകളും അതേപോലെ തന്നെ കേരളത്തിൽ മാത്രമായി ഏതാണ്ട് അഞ്ഞൂറിലധികം ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റും നമുക്ക് ലഭ്യമാണ്. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്ന ഈ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് ജി സി സി രാജ്യങ്ങളിൽ ഉൾപ്പെടെ വർദ്ധിപ്പിക്കുവാനാണ് നോർക്ക ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുമാണ് ലഭിക്കുന്നത്. ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന Norka Care ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിലാണ് ഓൺലൈനായി അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ഇത് പ്രാബല്യത്തിൽ വരുന്നത് നവംബർ ഒന്ന് മുതലുമാണ്. ഭാര്യ, ഭർത്താവ്, ഇരുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് കുട്ടികൾ എന്നിവർക്കുൾപ്പെടെ പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ് പ്രീമിയം. ഒരു കുട്ടിയെ കൂടി ചേർക്കുന്നതിന് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടി അടയ്ക്കേണ്ടി വരും. ഒരു വ്യക്തിക്ക് മാത്രമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ് പ്രീമിയം. ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് വീഡിയോയുടെ അവസാനം നമുക്ക് നോക്കാം. നിലവിൽ വിദേശത്തുള്ളവർക്കും കേരളത്തിന് പുറത്തുള്ള മറുനാടൻ Malayalam ങ്ങൾക്കുമാണ് ഈ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുന്നത്. ഇതോടെ തിരിച്ചു വന്ന പതിനാല് ലക്ഷത്തോളം പ്രവാസികൾ പദ്ധതിയിൽ നിന്നും പുറത്താവുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഓൺലൈൻ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. പതിറ്റാണ്ടുകൾ വിദേശങ്ങളിൽ ജോലി ചെയ്ത് അനാരോഗ്യവും തൊഴിൽ നഷ്ടവും മൂലം തിരിച്ചു വന്നവരാണ് ഈ പതിനാല് ലക്ഷം പ്രവാസികളും. യഥാർത്ഥത്തിൽ അവർക്കാണ് ആരോഗ്യ ഇൻഷുറൻസ് ഏറ്റവും അധികം ആവശ്യം. അവർക്കും അവരുടെ ആശ്രിതർക്കുമാണ് എന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനും മധ്യേയുള്ളവർക്കാണ് Norka Care പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുന്നത്. ഇവർക്ക് വാലിഡായിട്ടുള്ള ഒരു I D, Norka I D ഉണ്ടായിരിക്കണം. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കുള്ള പ്രവാസി I D, വിദ്യാഭ്യാസ ആവശ്യത്തിനു വേണ്ടി വിദേശങ്ങളിൽ പോയിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയുള്ള സ്റ്റുഡൻറ്റ് I D, ഭാരതീയ പ്രവാസി I D അല്ലെങ്കിൽ N R K I D, ഇത് മറ്റ് സ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന കേരളീയർക്കുള്ള I ഡിയാണ് N R K I D. ഈ മൂന്ന് ഐ ഡിയിൽ ഏതെങ്കിലും ഒരു I D ഉള്ളവർക്ക് മാത്രമേ Norka Care പദ്ധതിയിൽ ഇപ്പോൾ ചേരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഐ ഡികളെല്ലാം വാലിഡ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്ന് വർഷത്തേക്കാണ് പ്രവാസി ഐ ഡിയുടെ കാലാവധി. കാലാവധി കഴിഞ്ഞവർ അത് പുതുക്കേണ്ടുന്നതാണ്. നോർക്ക കെയറിൻ്റെ എംബ്ലത്തിന് താഴെയായി മോർ ഡീറ്റെയിൽസ് എന്ന് കാണാം കാണാം Click here to more details. അവിടെ പ്രസ് ചെയ്ത് മുന്നോട്ട് പോകണം. തുടർന്ന് ലഭിക്കുന്ന പേജിൽ വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ പന്ത്രണ്ടായിരം പാൻ ഇന്ത്യൻ ഹോസ്പിറ്റൽസിൻ്റെയും അതേപോലെ അഞ്ഞൂറിലധികം കേരള ഹോസ്പിറ്റലിൻ്റെയും ലിസ്റ്റ് ലഭിക്കുന്ന ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ പ്രസ് ചെയ്ത് നമുക്ക് ഈ ഹോസ്പിറ്റലുകളുടെയൊക്കെ ലിസ്റ്റ് അറിയുവാൻ സാധിക്കുന്നതാണ്.
ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളൊക്കെ ലിസ്റ്റിലുണ്ടോ എന്നുള്ളൊരു സംശയം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. എല്ലാ ജില്ലകളിലെയും ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് ഇതിലുണ്ട്. പ്രധാനപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളും ഇതിൽ വന്നിട്ടുണ്ട്. ഞാനിതിൽ എനിക്കറിയാവുന്ന കൊല്ലം, തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ ഏതൊക്കെയാണെന്നൊന്ന് പറയാം. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ KIMS, S P fort, S U T, P R S hospital, G G hospital, Ananthapuri, NIMS, Sree Gokulam തുടങ്ങി കോസ്മോപൊളിറ്റൻ തുടങ്ങി പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം ഉണ്ട്. കൂടാതെ ചെറുതും വലുതുമായ മറ്റനവധി ഹോസ്പിറ്റലുകളുമുണ്ട്. കൊല്ലം ജില്ലയിൽ Upasana, Benziger, Nair's, N S S N trust, Sankars, Ashtamudi Padmavathi hospital, Meditrina, Medicity, Azeezia medical college, Holy Cross തുടങ്ങിയവയൊക്കെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ Amrita, Lisie hospital, medical trust, Lake Shore, ആംസ്റ്റർ Aster Medicity, Rajagiri തുടങ്ങി പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളെല്ലാം ഉണ്ട്. കൂടാതെ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ഒട്ടനവധി ഹോസ്പിറ്റലുകളും എറണാകുളം ജില്ലയിൽ നിന്നും ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രസിദ്ധമായ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് മാത്രമാണ് ഇവിടെ വായിച്ചത്.